ശ്രീ സന്ദീപ് വാര്യർ, താങ്കൾ ഈ ചർച്ച തുടക്കം മുതൽ കണ്ടിട്ടുണ്ടാകില്ല. നമ്മുടെ മാധ്യമപ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ജോർജ് പൊടിപ്പാറ സാർ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഇവിടെ കോൺഗ്രസിനകത്ത് ഇത്തരത്തിലുള്ള ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലേക്ക് അബിൻ വർക്കി തഴയപ്പെട്ട കാര്യത്തിൽ അവിടെ ജാതി സമവാക്യം പോലെയുള്ള കാര്യങ്ങൾ പരി വിഷയമായിട്ടുണ്ടെങ്കിൽ അതിലെ പ്രശ്നങ്ങളെ സംബന്ധിച്ച്, പിന്നെ കെ സി വേണുഗോപാലിന് വേണ്ടി കളമൊരുക്കാൻ ഒരു വിഭാഗം രംഗത്തിറങ്ങിയതിൻ്റെ ഒക്കെ പ്രതിഫലനമാണ് ഇപ്പോൾ ഈ പട്ടികയ്ക്ക് ശേഷവും നിലനിൽക്കുന്ന അതൃപ്തി എന്നാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസിനകത്ത് ഇപ്പോൾ നടക്കുന്നത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടിയുള്ള ഒരു കലാപമാണ് എന്ന് പറഞ്ഞാൽ താങ്കൾ അതിനോട് എങ്ങനെ പ്രതികരിക്കും?
നോക്കൂ, ഞങ്ങൾ ഇപ്പോൾ വിശ്വാസ സംരക്ഷണ യാത്രയുടെ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് ജനങ്ങൾ അണിനിരന്ന പടുകൂറ്റൻ പ്രകടനത്തിന് ശേഷം നടക്കുന്ന ഒരു വലിയ പരിപാടിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന അയ്യപ്പ ഭക്തരുടെ ഹൃദയ വികാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യു ഡി എഫും ഇത്തരമൊരു പരിപാടിയായിട്ട് ഇന്ന് ഇവിടെ ജനങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ ശോഭ കെടുത്താൻ വേണ്ടി പലതരത്തിലുള്ള പ്രചരണങ്ങളും കുപ്രചരണങ്ങളും ഒക്കെ എതിരാളികൾ നടത്തുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. എന്തായാലും ഒരു കാര്യം നിസ്സംശയം പറയാം, കോൺഗ്രസ് ഇപ്പോൾ ജനങ്ങളുടെ വികാരം ഏറ്റെടുത്തുകൊണ്ട്, അയ്യപ്പ ഭക്തരുടെ വികാരം ഏറ്റെടുത്തുകൊണ്ട് സർക്കാരിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ തെരുവിലാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരു തരത്തിലുള്ള വിവാദങ്ങൾക്കും ഒരു തരത്തിലുള്ള പ്രസക്തിയുമില്ല. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് സംഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും തീരുമാനങ്ങൾ എടുക്കുന്നത് പല പരിഗണനകളുടെയും അടിസ്ഥാനത്തിലായിരിക്കും. അത് അവിടെ എന്തെങ്കിലും തരത്തിലുള്ള വിയോജിപ്പുകളുണ്ടെങ്കിൽ, ചില അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതെല്ലാം സ്വാഭാവികമായിട്ടും കേൾക്കുന്ന ഒരു നേതൃത്വമുണ്ട്. കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. സി പി എം പോലെയോ ബി ജെ പിയോ പോലെയോ അടച്ചിട്ടൊരു പ്രസ്ഥാനമല്ല. ഇതൊരു വിശാലമായ ജനാധിപത്യ പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ അഭിപ്രായങ്ങൾ പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം ഇവിടെയുണ്ട്. ആ സ്വാതന്ത്ര്യം തീർച്ചയായിട്ടും കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ഒരു പ്രത്യേകത കൂടിയാണ്. അത് തീർച്ചയായിട്ടും ഇവിടെ നേരത്തെ സംസാരിച്ച ആളുകൾക്കൊക്കെ ബോധ്യമുള്ള കാര്യമാണ്. എത്രയോ കാലമായി കോൺഗ്രസിനകത്ത് ഇത്തരം അഭിപ്രായങ്ങൾ പരസ്യമായി പറയാനുള്ള ഒരു സ്പേസ്, സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അത് നമ്മുടെ രാജ്യം അനുഭവിക്കുന്ന ജനാധിപത്യത്തിന്റെ ഭാഗം കൂടിയാണ്. നമ്മുടെ രാജ്യത്ത് ഇന്നും ജനാധിപത്യം തന്നെ സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന രണ്ട് രാഷ്ട്രീയ പാർട്ടികളാണ് C P M, B J P. അപ്പോൾ ആ സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അഭിപ്രായ സ്വാതന്ത്ര്യം കൂടി കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ പലരും പറയുന്നുണ്ടാകാം. അതിലപ്പുറം കോൺഗ്രസ് തകരുമെന്നോ കോൺഗ്രസ് പ്രതിപക്ഷം എന്ന നിലയ്ക്ക് ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങളുടെ പിറകോട്ട് പോകുമെന്നോ സി പി എം വിചാരിക്കേണ്ടതില്ല. പിണറായി സർക്കാരിനെതിരെയുള്ള പോരാട്ടവുമായി ഞങ്ങൾ മുന്നോട്ട് തന്നെയാണ്.
അല്ല ശ്രീ സന്ദീപ് വാര്യർ, ഇപ്പോൾ ഷമാ മുഹമ്മദ് ഇട്ടൊരു Facebook പോസ്റ്റ് കഴിവൊരു മാനദണ്ഡമാണോ എന്നാണ്. മുൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പറഞ്ഞത് എനിക്ക് പൂർണ്ണ തൃപ്തിയാണ്, സംതൃപ്തി എന്ന് പരിഹാസ രൂപേണ അദ്ദേഹം പ്രതികരിക്കുന്നു. കെ മുരളീധരൻ അവസാന നിമിഷവും ഈ വിശ്വാസ സംരക്ഷണ ജാഥയുടെ ഭാഗമാകുമോ എന്ന സംശയങ്ങളുണ്ടായിരുന്നു. അവസാനം അനുനയത്തിന്റെ ഭാഗമായി അദ്ദേഹം എത്തുന്നു. രണ്ടു ദിവസം മുമ്പാണ് ചാണ്ടി ഉമ്മൻ താൻ എങ്ങനെയാണ് അവഗണിക്കപ്പെടുന്നത് എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ ഈ എതിരാളികളുടെ സൃഷ്ടികളാണോ?
നോക്കൂ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. സ്വാഭാവികമായിട്ടും അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്. അഭിപ്രായം പറയുന്നതിന്റെ പേരിൽ ആളെ വെട്ടിക്കൊല്ലുന്ന പാർട്ടിയല്ല, ആളെ വെട്ടിക്കൊല്ലാൻ വേണ്ടി ഇന്നോവ വിടുന്ന പാർട്ടിയല്ല, കൊടിസുനിയെ പോലെയുള്ള കൊട്ടേഷൻ ടീമങ്ങളെ സെലക്ട് ചെയ്ത് സ്വന്തം പാർട്ടിക്കാരെ തന്നെ വെട്ടിക്കൊല്ലുന്ന പ്രസ്ഥാനമേ അല്ല. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പൊ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പേരുകാരെല്ലാം ഈ യാത്രയുമായി സഹകരിച്ചവരും ഈ യാത്രയുടെ വേദിയിൽ വന്നിട്ടുള്ള ആളുകളുമാണ്. അതുകൊണ്ട് തന്നെ ഈ യാത്ര പിണറായി സർക്കാരിന്റെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കെതിരായി നടക്കുന്ന യാത്രയുടെ ശോഭ കെടുത്താൻ വേണ്ടി സി പി എം ഉയർത്തിവിട്ടിട്ടുള്ള ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊന്നും വിലപ്പോകാൻ പോകുന്നില്ല. ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ആഴത്തിൽ പതിഞ്ഞു കിടക്കുന്നത് ശബരിമലയുമായി ബന്ധപ്പെട്ട സ്വർണ്ണപ്പാളി കവർച്ചയാണ്. സി പി എം സി പി എമ്മിന്റെ നേതാക്കന്മാർക്ക് ഇതിൽ പങ്കുണ്ടെന്ന് ബോധ്യമായിരിക്കുന്നു.
പക്ഷെ ഞാൻ എൻ്റെ ഒരു ചോദ്യം ആവർത്തിക്കട്ടെ ശ്രീ സന്ദീപ് വാര്യർ. കോൺഗ്രസിനകത്ത് ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാകണം എന്നതിനെ ചൊല്ലിയാണ്, അത് കെ സി വേണുഗോപാലിന് വേണ്ടി കളം പിടിക്കാൻ നടത്തുന്നതാണ് എന്ന ആരോപണത്തെ പറ്റി താങ്കൾ പറഞ്ഞില്ല.
അല്ല, എന്തായാലും ഭരണത്തിലെത്താൻ പോകുന്നത് കോൺഗ്രസ് ആണെന്ന് സി പി എമ്മിന് വ്യക്തമായതുകൊണ്ടാണല്ലോ ഇപ്പൊ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാണെന്ന് സംബന്ധിച്ച് ഞങ്ങൾക്ക് ആശങ്കയുണ്ടെന്നൊക്കെ അവർ പറയുന്നത്. എന്തായാലും അത് അംഗീകരിച്ചതിന് നന്ദിയുണ്ട്. ആറുമാസം കഴിഞ്ഞ് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് Indian National Congress U D F അധികാരത്തിൽ തിരിച്ചു വരുമെന്ന് സി പി എമ്മിന് തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടെന്നൊക്കെ പറയുന്നത്.
അല്ല, പക്ഷെ അവിടെ അവിടെ വി ശിവൻകുട്ടി മന്ത്രിയുടെ ഒരു ട്രോള് താങ്കൾ കണ്ടില്ലേ? നൂറ് കടക്കും നൂറ് കടക്കും എന്ന് ആവർത്തിച്ച് പറഞ്ഞത് ഇതാണോ എന്ന് ജംബോ പട്ടികയെ കാണിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് വി ഡി സതീശൻ ഈ ഇത്തവണ ഞങ്ങൾ നൂറ് കടക്കും എന്ന് പറഞ്ഞതിനെ പരിഹസിച്ചുകൊണ്ടാണ്.
അല്ല, ഈ രാഷ്ട്രീയത്തിൽ അത്തരം പരിഹാസങ്ങളൊക്കെ നടത്താൻ അവർക്ക് അവകാശമുണ്ട്. സി പി എമ്മിനകത്തും ബി ജെ പിക്കകത്തൊക്കെ ഇപ്പൊ എത്ര കമ്മിറ്റികളും എത്ര ആളുകളും ഒക്കെ ഉണ്ടെന്ന് നമുക്കറിയാലോ. ഇപ്പൊ ബി ജെ പിയെ സംബന്ധിച്ചോളം പതിനാല് ജില്ലകളെ വിഭജിച്ച് മുപ്പത് ജില്ലാ കമ്മിറ്റിയാണ്. നമുക്കൊക്കെ പതിനാല് ജില്ലയാണുള്ളത്. ബി ജെ പിയിൽ മുപ്പത് ജില്ലയും മുപ്പത് ജില്ലാ പ്രസിഡന്റുമാരാണ്. അപ്പൊ ആ പാർട്ടികൾക്കൊക്കെ ഇത്തരം ട്രോള് നടത്താൻ എന്ത് അവകാശമാണുള്ളത്? കോൺഗ്രസ് ഒരു വലിയ പ്രസ്ഥാനമാണ്. കോൺഗ്രസ് ഒരു സി പി എമ്മിനെയോ ബി ജെ പിയോ പോലെയോ അടച്ചിട്ട പ്രസ്ഥാനമല്ല, വലിയ പ്രസ്ഥാനമാണ്. കൂടുതൽ ആളുകളുടെ പിന്തുണയുണ്ട്. പത്നാൽപ്പത്തിരണ്ട് ശതമാനം ജനങ്ങളെ വോട്ടുള്ള പാർട്ടിയാണ്. സ്വാഭാവികമായിട്ടും അതിനനുസരിച്ച് നേതൃത്വമുണ്ട്, കാലിബറിലെ ആളുകളുണ്ട്. അപ്പൊ അവരെയൊക്കെ ഉൾക്കൊള്ളേണ്ടി വരും. അതിലെന്താ തർക്കമുള്ളത്? അതിലെന്താ പ്രശ്നമുള്ളത്? ഒരു പാർട്ടിയിൽ ഇത്ര നേതാക്കന്മാരെ പാടൂ എന്ന് രാജ്യത്തോടെ നിയമമൊന്നുമില്ലല്ലോ.
ശരി
സ്വാഭാവികം മാത്രം.
ശരി ശ്രീ സന്ദീപ് വാര്യർ, വളരെയധികം നന്ദി താങ്കൾ പ്രതികരിച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.